ഫസലോ ചെല്ല്, ചെയ്യ് ചെയ്യ്.
വെള്ളം മുക്കിച്ചിണ്ട്. ആരാ നിങ്ങളെ ഉള്ളിൽ ആരാ അറി?
ഇതിന്റെ തല കൊള്ളുവോ?
എന്റെ ഉള്ളിൽ
ഞാനോ?
ഇതൊക്കെ തിന്നള അങ്ങട്ടെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പാടിച്ചോനെ, ഞാനാണല്ലോടി ചേച്ചിയാ.
ആണോ?
ആ ഓല് തുടങ്ങിയേ. അനുവോ, ആ ഇത് ഇങ്ങോട്ടൊന്ന് വെക്ക് ക്ലിപ്പേ.
ഇല്ല, തുടങ്ങിയിട്ടില്ല. എടാ, ആർക്കെങ്കിലും ചെറുത് വേണോ?
ആയോ?
ചെറുത് എടുത്തോ. ആ ഓക്കെ, നീ ജയിച്ചാ ഞാൻ ജയിച്ചു എന്ന് പറയരുത്, എനിക്ക് ചെറുതായിട്ടാ പറയരുത്.
തുടങ്ങിയല്ലേ?
ഇരുന്നു
താത്തല്ലേ?
നിനക്ക് താത്തക്ക് താത്തക്ക്
ചെറുതാകുമ്പോ ഒരു വയറുണ്ട്, അധികം ആപ്പിൾ അങ്ങോട്ട് പോവില്ല.
എന്നാ വാ, എന്നാ എടുക്ക്.
വേണ്ട വേണ്ട.
അപ്പൊ ആരാ വീഡിയോ എടുക്കേണ്ടത്?
ആയോ?
ആ വീഡിയോ എടുക്കണ്ടേ നമ്മള്?
സ്റ്റോറേജ് ഉണ്ടോ ഇതില്?
ആയോ?
സ്റ്റോറേജ് ഉണ്ടോ?
ഇതില് സ്റ്റോറേജ് ഒക്കെ അല്ലേ? പക്കല്ലേ?
അക്കാരം
അക്കാലം
അക്കാരം തക്കാരം അവ- എവിടെ?
തുടങ്ങാ.
ഫസിലോ ഫസിലോ ആ
ഞാൻ എന്തായാലും ഇരിക്കേണ്ടിയാണ്.
ഒരു
എന്നാ എല്ലാരും നിന്നാണ്.
അതാകെ അളക്കി ഇതൊക്കെ ആക്കണ കള്ളക്കളി ഇവിടെ
ഇത് അല്ല, ഓക്കെ ഓക്കെ, ശരി.
ആ അല്ല, അപ്പൊ നാല് കസാലല്ല, ഒരു കസാല.
അതൊന്നും വേണ്ട.
അപ്പൊ തൊ- തുടങ്ങട്ടെ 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 തുടങ്ങട്ടെ.
എന്താ കാട്ടിക്കൂട്?
നിങ്ങളൊക്കെ എന്തൊക്കെ
കൈ ഇങ്ങനെ ആക്കാൻ പറ്റുമോ? ആ
കൈ ബാക്കൊക്കെ വേണോ? അത് ഇങ്ങനെയാണോ?
ബേക്ക് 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 ഏ
ആ
ആ ഓക്കെ,
എടുക്കണേ,
നിക്ക് നിക്ക്, സെന്റർ വെക്കട്ടെ.
ഇത്
ഓ
സ്റ്റാർട്ട് പറയും.
നിക്കട്ടോ. Ready
ആ തിന്നല്ലോ, ഇൻട്രോ ഉണ്ട്.
Okay,
ready one two three നിക്ക്, സ്റ്റാർട്ട്.
താത്ത കൈ ആയിക്കോട്ടെ.
ആ ചെയ്തോ ചെയ്തോ, തുടങ്ങിക്കോ.
ഇൻട്രോ വേണ്ടേ?
ആ എന്നാ ആയിക്കോ, കൈ തുടങ്ങിക്കോ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു വെറൈറ്റി ചലഞ്ച് ആയിട്ട് വന്നാണ്. എന്താന്ന് വിചാരിച്ചാല് നാല് ചെമ്പട്ടി വെച്ചേക്കണ്, നാല് ആപ്പിളും ഇട്ടേക്കണ്. അപ്പൊ എന്താ പരിപാടി വെച്ചാല് കയ്യ് ബേക്കൊക്കെ കെട്ടുക. ഇവിടെയൊക്കെ കുലുങ്ങൽ ഇറങ്ങിക്കണ ആരും കൊണ്ട് കയ്യ് ബേക്കൊക്കെ കെട്ടുക.
ഓല് മൂന്നാളും വേഗം കെട്ടും, ഞാൻ കെട്ടൂല കേട്ടോ.
താത്താക്ക് ബൈക്കൂടെ കേട്ടാ.
ഓക്ക് കുമ്പിടാൻ തന്നെ കജ്ജൊന്നും വെച്ചറിയില്ല.
വെക്കാത്തോണ്ടാണ്.
താത്ത കൊണ്ട് താത്താക്ക് കസാരൊക്കെ ഉണ്ട് ഇരിക്കാൻ വേണ്ടിട്ട്.
ഒപ്പിച്ച്. ആ
ഓക്ക് കൈ എങ്ങനെ മടങ്ങൂലെന്ന് പറഞ്ഞെങ്കിൽ ഓള് ചിലപ്പോ കൂടുള്ളൂ, ബാക്കിക്കന്ന് ഓള് കയ്യൂലെങ്കിൽ മാറൂട്ടോ. അപ്പൊ എന്താ പരിപാടി വെച്ചാല് കൈ ബേക്കൊക്കെ കെട്ടുക, എന്നിട്ട് കുമ്പിടുക, ഇരിക്കുക. എങ്ങനെ കൈ ബേക്കുന്ന് കെട്ടയച്ചാ ഔട്ടാ,
എന്ത് കാട്ടിയാലും വേണ്ടില്ല, ആപ്പിള് കഴിച്ചണം
ആണോ?
കൈ ബേക്കുന്ന് കെട്ടയച്ചാ ഔട്ടാ, എന്നിട്ട് തിന്നുക.
ഫുള്ള്. നിങ്ങൾ കഴിച്ച ഔട്ടാണ്
ഓക്കെ,
ആ
കരുതിന്നോ.
എന്നാ വാ, ready one two three start പറ.
ആ ready one two three start. പൈക്കിള അല്ലാതാ. ഫസലോ ചെല്ല്, ചെയ്യ് ചെയ്യ്. ആടാ കിട്ടീക്കണ്.
ഇമ്മേ, മോട്ടനും കിട്ടി, അനുവിനൊക്കെ കിട്ടി,
മോളെ തട്ട ഊരിട്ടൂടേനോ?
ആ
ഇച്ച് കിട്ടുന്നില്ല. പൂമോക്കും കിട്ടി. ചെമ്പട്ടി മടിയിൽ വെച്ചെങ്ങനുണ്ടോ?
എന്റെ പല്ലുമ്മ ക്ലിപ്പ് ഇട്ടോണ്ടേ നമുക്ക് കഴിയില്ല.
ക്ലിപ്പ് ഇട്ടവർക്ക് പിന്നെ സുഖാണ് തോന്നുന്നുണ്ട്.
ഇമ്മമ്മ ഫസ്റ്റ് ഞാനേക്കാരെ പറഞ്ഞ ഇമ്മമ്മ കേക്കുന്ന ഒപ്പിച്ചിട്ട് കുമ്പിടാൻ വെക്കുന്നില്ല.
ഇങ്ങളെന്താ ചെയ്യാത്തെ? ഇമ്മേ,
കുറച്ച് അകലത്താണ്, കുഴപ്പമില്ല. ഇനി
അതിന് അനുവിന് ട്രിക്ക് അറിയാട്ടോ. അനുവിന്റെ ഏകദേശം ഏകദേശം കയ്യാനായിക്കണ്.
എടാ ഒന്ന് നിക്കോ.
ചെറിയ ബക്കറ്റാടാ.
ഇവിടെ കണ്ടോണ്ടിരിക്കുന്ന ഒരാള്.
നേരത്തെ കയ്യിട്ട ചാവും പറഞ്ഞിട്ട് ഷംന
എന്തിനാ അവിടെ വന്നിരിക്കണേ?
ആ ഈ ആപ്പിൾ ഫ്രഷ് ആണ്.
പാവം കുഞ്ഞാകുന്നാനേ ഉള്ളു നീച്ചളി.
ഞങ്ങള് നീച്ച് പോണേ നല്ലത്.
ഷിബിയെ
എന്റെ അമ്മക്കറിയില്ല ഞാൻ കള്ളനാണെന്ന്. അറിഞ്ഞാൽ ആ പാവം ചങ്ക് വിട്ട് ചാവും.
ആ കസാലം
ഏത് വൈബ് അത് പറഞ്ഞു? ഏത് വൈബ്?
ഇങ്ങനെ ഇത് തിന്നുന്നത് സമയം വെള്ളത്തിന്ന് മൂക്കുന്നതാണ് വെള്ളം കുടിച്ചത്.
മൂക്കുന്ന ആളെ.
ചെവിക്ക് കേറും അനുവോ.
ചെവി തലയും കണ്ണും കുറച്ച് വെള്ളം തിന്നി ടൈമിങ് വേണോ?
തല ചെരിച്ചല്ലേ ചെവി കേറും. ചെരിച്ചാതെ കുടിച്ച്
കുറച്ച് വെള്ളം തിന്നി. അനു മുണ്ടാത്തേ.
അനു അനു തിന്നണീനെ ഫോക്കസ് ചെയ്യാ.
അനുവോ ചെവിക്കൊക്കെ വെള്ളം കേറിണ്ടാവും കുട്ടിന്റെ.
അതിന്റെ അപ്പ
മോട്ടന്റെ ഏകദേശം കയ്യാറായിക്കണ്, എല്ലാരും ശ്രദ്ധിക്കണം. അനു എന്താടാ പറയാള്? ഈ നേരത്തെ ഒന്നും പറയല്ലേ.
ഓന് ആപ്പിള് കിട്ടിയ സന്തോഷത്തിലാണ്, വേറെ ഒന്നും വേറെ ഒന്നും അറിയണില്ല.
ആ
ചെമ്പട്ടി മുറി.
വെള്ളം ആ ഫസ്റ്റ്
ആനോ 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 ആനോ.
അനുവിന്റെ കഴിഞ്ഞില്ലേ?
ഇത്ര എളുപ്പം. കളി കളി കജ്ജി കജ്ജി ഉണ്ടല്ലോ, കജ്ജിട്ട് വെല്ല തള്ളി കജ്ജി തിന്ന
ഇനി സെക്കൻഡ് ആർക്കാ? സെക്കൻഡ് ആർക്കാ?
കള്ളക്കളി വിട്ടുണ്ട് മോട്ട.
അനു അനു ഒരു കൈ അടിക്ക.
ഷംന അതിനാകെ തലയൊക്കെ നനക്കാണേ.
നാല് മിനിറ്റ്.
നാല് മിനിറ്റ്.
അനു ആ മോന്തൊക്കെ ചുമന്നിക്കണ മൂക്കൊക്കെ. അതാ അതാ നോക്കിട്ട് ഏതാ ഐഡിയ നോക്ക്, മോണ്ടേന്റെ ഐഡിയ നോക്ക്. വെള്ളം മുക്കിച്ചിട്ടുണ്ട്.
ആ പരിപാടി ആയി നോക്കിയാണ്.
ഏതാ പരിപാടി അറിയോ?
മേ മോക്കൊക്കെ ചെവിക്കൊക്കെ വെള്ളായി.
ചെവിന്റെ ഉള്ളിക്കൊക്കെ ആയോ? ഞാൻ അപ്പളേ ഞാൻ പറഞ്ഞു ചെവിക്കാവുന്ന്.
അനു എങ്ങനെ ഉണ്ട് ഇനി ചലഞ്ച്?
Set set.
Anu വള്ളത്തിന് അടിക്ക് പോയി
എന്റെ അമ്മക്കറിയില്ല ഞാൻ കള്ളനാണെന്ന്. അറിഞ്ഞാൽ ആ പാവം.
അങ്ങനെ അല്ലേ? ആ
അതാ അതാ എന്തേ? എന്താണ്?
ഷംനന്റെ ഇപ്പൊ കഴിയും, ഷംനന്റെ ഇപ്പൊ കഴിയും. ഷംന കണ്ടാക്കിട്ട് ഷംന വെട്ടിട്ട് ഇങ്ങനെ വള്ളത്തില്.
മൂന്ന്
സ്വർണം കണ്ടം കണ്ടാക്കി വെച്ചിട്ട് എളുപ്പം കിട്ടാൻ വേണ്ടിട്ട്.
ഓളെ പല്ല അങ്ങനത്തേണ്.
ഉമ്മ ടവലൊക്കെ കൊണ്ട് കൊടുത്തേക്കണേ.
തല ശരിക്കും നോക്കുന്നു.
തള്ളോട് ഒക്കെ പെണ്ണുങ്ങളതിരി. ഞാനിങ്ങനെ പെരീക്കുവാ.
ആ ഉന്തുടല്ലേ ലാസ്റ്റ് ഇങ്ങാണ്ട്.
ഇതെവിടെ?
മോണ്ടന്റെ അനങ്ങണില്ല, അത് കൊറേ നേരായി.
അല്ലാ ഷംന രണ്ട് കണ്ണും കൂടി ഉള്ളു, വേഗം നോക്കിക്കോ.
ബേക്കൊക്കെ
ഷംനാന്റെ കഷ്ണ കഷ്ണാക്കി വെട്ടിട്ടിക്കണ്.
ചെവിയിലൊക്കെ കേറിക്കണ
ഷംന
ആ ചെമ്പടിയൊക്കെ നീക്കിയൊക്കെ
ആപ്പിളാണെങ്കി ഇനി പറയും ഇതിന്നൊന്ന് എടുത്തരാ.
ചെറിയൊരു ഇതും
ആര് ജയിക്കും, ആര് ജയിക്കും? ഇവിടെ സമാസമായി ഷംനി മോട്ടനും. മോന്റെ ഫുള്ള് കള്ള പരിപാടിയാണ്. രണ്ടാക്കും ചെറിയ രണ്ട് കഷ്ണം. ഇതിലൊക്കെ ചെറിയ രണ്ട് പീസ്.
ആ മോട്ട
സമയം ഒന്ന് പാടി, ഒന്ന് പാടി. മോട്ടോർ
കഴിഞ്ഞില്ലേ? ആ
കഴിഞ്ഞ സെക്കൻഡ് മോട്ടോ, സെക്കൻഡ് മോട്ടോ.
വിനാറാ
ചിരിച്ചു ചിരിച്ചൂടെ വേന എടുക്കുക.
ഞാനങ്ങനെ അങ്ങാടി പോവാ. അമ്മായിനോട് പറഞ്ഞിട്ടോണ്ട്
തട്ടെടുത്തന്നെ.
അതാ ആപ്പിൾ എന്നിട്ടല്ല വെള്ളം പള്ളർന്നേ.
വെള്ളം കുടിച്ചിട്ടല്ലേ?
പടച്ചോനെ, എന്തുണ്ടായത്? പള്ള നല്ലോന്ന് പറഞ്ഞാണ് മൂന്നാൾക്കും പള്ളം കുടിച്ചു.
പള്ളർന്ന്
ആപ്പിൾ ആപ്പിൾ ജ്യൂസ് ആയി.
എന്താ കാട്ടണ്? ഇത് കജ്ജിട്ട്
ആ എഡിറ്റ് ചെയ്യുമ്പോ അറിയാലോ ആരൊക്കെ കള്ളത്തരം കാട്ടിട്ടുണ്ടോ എന്നൊക്കെ.
കള്ളത്തരം ഫുള്ളോന്.
ജലദോഷം പിടിച്ചു.
കള്ളത്തരം ആര്?
കള്ളത്തോ ഇല്ലല്ലോ.
കൺമശിയോയോ?
ഓനോ ചോദിച്ചോക്ക്, കള്ളത്തരം കാട്ടിന്ന്.
എന്റെ കൺമശിയോയില്ലല്ലോ. കാര്യം പറയും, ഒരു കാര്യത്തിന് കൺമശിയോയോ?
ഇല്ല, കജേറ്റ് എടുത്തു, പക്ഷെ അയക്കാൻ ഇട്ടു.
ആ കടിച്ചു.
അത് വീഡിയോയിൽ വരുമ്പോ കാണുന്നതാണ്.
അല്ല, എന്നാലും ഓന് ജയിച്ചില്ലേ?
പോയോ? വാട്ടർ പ്രൂഫ് വാട്ടർ പ്രൂഫ്
എനിക്കെന്തിനാ കൺമശി?
വാട്ടർ പ്രൂഫ് വെച്ചിട്ട് അതിലിട്ട് മുക്കി കളയുന്നേ.
ആപ്പിളില് വാട്ടർ പ്രൂഫ് ഒന്നുമില്ല.
ഈ പിന്നൊക്കെ എടുത്തുങ്ങാണ്ട് തലന്റെ മണ്ടെല്ലാം തോത്ത്.
ഇങ്ങനെ നനിയെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഗെയിമിനെ കുറിച്ച് പറ, എങ്ങനെ ഉണ്ട് ഇനി?
ശ്വാസം കിട്ടി ഇല്ലക്കോ.
ജലദോഷം കിട്ടി ഫ്രീ ആയിട്ട്, ഫ്രീ ആയിട്ട് ജലദോഷം കിട്ടി.
അതപ്പ ഉണ്ടായ മെച്ചം ആണല്ലേ? ഫസ്റ്റ് ജയിച്ചതാണ് അനു. പിന്നെ ഗെയിം ചലഞ്ചിൽ ഫസ്റ്റ് ഉണ്ട് അനു ഉണ്ടെങ്കി.
അനു പിന്നെ അനുവിനെ
തലന്റെ മണ്ട തോത്തല്ലോ.
അപ്പൊ
മോണ്ടാ എങ്ങനെ ഉണ്ടായിനി?
ഞാൻ ജയിച്ചു അനി, പക്ഷെ കുറച്ചും കൂടെ നേരത്തെ നോക്കണം.
ഓനുണ്ടാകുന്നു, അവനോ തോറ്റു.
ജയിച്ചു തോറ്റു തോറ്റു പറയാനും ഇല്ലെന്നാ തോറ്റേനു.
ആര് കണ്ടിട്ടില്ലെങ്കി വേഗം ജയിച്ചിനി ഓരോ പരിപാടി എടുത്തുങ്ങാണ്ട്.
തോ- അല്ല
ഇതെന്താണ് എന്റെ പല്ല് ഇതാവണില്ലേ? ക- എനിക്ക് രണ്ടു മൂന്ന് വട്ടം കടി കിട്ടി, പക്ഷെ അമർത്താൻ വയ്ക്കണില്ല.
ഇതിന് ഫസ്റ്റ് പ്രൈസ്
പല്ലുമ്മ ക്ലിപ്പ് ഇട്ടിട്ടേ.
അതിനെ അ- എന്താ കൊടുക്കണേ?
ഇതാക്കണ ഇത് ഇത് വെള്ളം.
ആപ്പിൾ
ഒരു ആപ്പിൾ ഇതാ ഫ്രീ ഇവിടെ.
ഒരു ആപ്പിൾ.
ആ, ഇത് വെക്കൂലട്ടോ.
പെടലൊക്കെ
സംഭവം ഭയങ്കര ടഫാ.
പിന്നല്ലേ വള്ളത്തിലെ മുങ്ങി.
ഞാൻ നാളെ മുന്നേ മറ്റേ ആപ്പിൾ കഴിച്ച റീൽസില്ലേ, അത് രണ്ടു മൂന്ന് വട്ടം എടുത്ത് ആപ്പിൾ കടിച്ചിട്ട് അമർത്താൻ വയ്ക്കൂല, ഇത് അമരൂല.
നേ ചുണ്ടൊക്കെ കടിച്ചുപിടിച്ച് തിന്നിക്കണ്.
ആണോ?
ആപ്പിൾ.
ഞാനേ ഞാൻ കടിച്ചിടിച്ച് കിട്ടില്ല, ഇങ്ങനെ അടിച്ചിട്ട് കിട്ടില്ലല്ലോ. അതിന് ഞാൻ എന്ത് ചെയ്തു? ഇങ്ങനെ ഇങ്ങോട്ട് ആക്കി, അതേ തുമ്പിക്കച്ചോണ്ട് ഇങ്ങനെ ആക്കൂലേ ജേസി, അതേ മാതിരി ആക്കി. അപ്പൊ മൂക്ക് വള്ളം കയറി.
ഒരു കടി, വലിയൊരു കടി കിട്ടി, അവന്മാര് പോയത്.
ഫസ്റ്റത്തെ
അല്ലെങ്കിൽ ഓൻ അവിടെ നീനി.
എനിക്ക് എത്ര കാലം വലിയ കടി കിട്ടി, പക്ഷെ എന്റെ അമങ്ങണില്ല. എനിക്കൊരു ആപ്പിൾ കടിച്ചാലല്ല
ലാസ്റ്റ് കൈ ഉപയോഗിക്കേണ്ടി വന്നു.
എനിക്ക് അത് അമർത്താൻ വയ്ക്കൂല. പല്ലുമ ക്ലിപ്പിട്ടോണ്ട കഴിച്ചു.
അതുകൊണ്ടാണ് കൈകൊണ്ട് വല്ല തൊള്ളിക്കിടാൻ നോക്കിട്ട്.
പക്ഷെ പറ്റിയില്ല.
മണ്ട മണ്ട നോക്കിക്കണ്.
ജലദോഷം പിടിച്ചൂലേ ഷംന?
ധാരാളം.
മുന്നൊക്കെ കൂടിയാ മതി.
ആ, എനിക്കാ
ഉം, ഞാൻ വെറുതെ നോക്കിയത് ഇവിടെ ആരുമില്ല. അപ്പൊ ഇന്നത്തെ ചലഞ്ച് എങ്ങനെ ഉണ്ടായിനി?
പക്ഷെ എനിക്ക് ആ വെള്ളം ഇങ്ങനെ ഊതി കള- ഇങ്ങോട്ട് കളഞ്ഞാ മതി.
ആ കളഞ്ഞാ മതി. അതൊക്കെ ഐഡിയ എന്ത് ഉപയോഗിച്ചാ?
അത് തീർന്ന് ആപ്പിളൊന്നും പോത്ത് ഇവരുടെ കയ്യൊക്കെ
ആ ഇജേ കുക്കളും ഇനി തുപ്പുമ്പോത്തിനൊക്കെ ഓല തീറ്റ തന്നെയാണ്.
ഓന്റെ വെള്ളം പെട്ടെന്ന് ഓന്റെ ചെറുതാണ്, പെട്ടെന്ന് ചെയ്യും നോക്കിയാ.
ആ ഒരു ഐഡിയ വരുന്ന വരവേ.
അത്
ഇതൊക്കെ തുപ്പി കഴിച്ചാണോ?
അതിന് തല കൊള്ളണ്ടേ, അത് മൂലക്ക് പോവാണേ.
അല്ല, ഇജ്ജ് തല നോക്കിയാനല്ലേ?
ഇജ്ജ് കഴിച്ചു. ഞാൻ മുങ്ങിട്ടൊന്നല്ല, വെയ്ക്കണ്ടേ?
ശരി.
അവിടെ തുടങ്ങി അലർജി.
ചെവി അടഞ്ഞു, മൂക്ക് പോയി.
മേ വെള്ളം ആക്ക് ചെവി.
ഇങ്ങനെ ആക്കി നോക്കിയാ ചെവി വെള്ളം പോകും. അങ്ങനെ കൊറേ
ഞാൻ ശരിക്കും
ചെവിയിലേ
എന്നാലും ചെവിയില് വെള്ളം കേറിയിട്ടാ ജലദോഷം കൊരയൊക്കെ പിടിച്ചു.
കിട്ടൂല.
ചെവിയില് കുറച്ചുകൂടി വെള്ളാക്കി ഇതാക്കാനോ?
ഇത്ര വെള്ളം പോലും എനിക്ക് ഇതാ മതി. എനിക്ക് ഇത്ര കിട്ടുള്ളൂ, ഇത്ര കിട്ടുള്ളൂ.
ഇവിടെ കമ്പിട്ടോണ്ടാണോ തോറ്റുന്നത്?
അന്റെ തൊള്ള ചെറിയ തൊള്ളയാണ്, അതുകൊണ്ടാണ്.
കിട്ടൂല. എന്താണാവോ, എനിക്ക് ഇത്ര കിട്ടുള്ളൂ. ഉം.
ആ
ഇവിടുന്ന് കിട്ടും, ഇങ്ങോട്ട് കിട്ടൂല.
എന്നാലും ഞാൻ ആപ്പിളിന്റെ റീൽ എടുക്കാണ്ടായിരുന്നു.
ഉമ്മമാന്റെ
ആ കിട്ടണ്ടേ, ഇവിടെ കുടുങ്ങ, ഇവിടെ ഒക്കെ നിൽക്കുക.
താമസത്തെ
ഭാഗ്യം നനഞ്ഞില്ല. ഇനി എങ്ങനെ പോണേ?
ഉമ്മമാക്ക് കൊടുത്തല്ലോ.
അയ്യ, എന്റെ മേത്തന്നെ നനഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
അത് ഡ്രസ് അങ്ങനെ അറിയില്ല നനഞ്ഞാല്.
എന്താ അറിയില്ല.
അതുകൊണ്ട് കുഴപ്പമില്ല.
ഉം.
അതുകൊണ്ട് എനിക്ക് പരിചയത്താ.
അല്ലെ കുറച്ചൊരു വെയിലത്ത് നിന്നോ, വെയില് നിക്കണ്.
തല നോക്കി കഴിച്ചു ഒക്കെ കഴിക്കാണ്ട്
തോന്നട്ടെ. ഷാളടാ
എന്താ ചലഞ്ച് ചെമ്പട്ടിയിലൊക്കെ?
നാല് ചെമ്പട്ടി
താടി മാതിരി അയിക്കണൊക്കെ.
ആ
നാല് ചെമ്പട്ടി ഇരുന്ന ഇവിടെ ഉണ്ടോന്ന് വിളിച്ചു ചോദിച്ചിട്ടുണ്ട്.
ഒക്കെ ഞങ്ങള് കൊടുന്നു വന്നപ്പേ
ഏതായാലും പരിപാടി സൈ.
ഏതായാലും ഉം.
നിങ്ങൾ കൊടുത്തതിന്റെ നാലും.
വിക്സ് എന്തേലൊക്കെ തേച്ചാനിയോ?
അനു തല അല്ല തോത്ത്.
അപ്പൊ നോക്ക, അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. മമാനോട് പറ.
മമ്മ സലാം പറഞ്ഞാനി.
അസ്സലാമലൈക്കും.
അനുവാ.
എല്ലാരും വീഡിയോ കാണണം.
അസ്സലാമു അലൈക്കും ഗൈസ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.